ഇച്ചായന്റെ പെണ്ണ്. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം Salimkarulai.
നമസ്കാരം. നഗരത്തിൽ പീഡനത്തിനിരയായ പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഇന്ന് ഒരാളും കൂടി ഉൾപ്പെടുന്നു. പൂർത്തിയാകാതെ കിടക്കുന്ന റോയൽ ബിൽഡേഴ്സിന്റെ ബിൽഡിങ്ങിലാണ് പെൺകുട്ടിയെ കിട്ടിയത്. അവിടെ പണിക്ക് വരുന്ന ബംഗാളികളാണ് പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പോൾ മരണത്തിനോട് മല്ലടിച്ച് എറണാകുളം സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ് പെൺകുട്ടി. കുട്ടിയെ കാണാതായിട്ട് ദിവസങ്ങളായിരുന്നു. കോളേജിൽ പോകുന്ന വഴി തട്ടിക്കൊണ്ടുപോയതാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഡോക്ടർമാർ ഇപ്പോഴും കുട്ടിയെ പരിശോധിക്കുകയാണ്. ഇത്രയും ദിവസം കുട്ടിയെ കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത് പോലീസിന്റെ അനാസ്ഥയാണെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞു. ക്യാമറമാൻ അജീഷിനോടൊപ്പം മൈഥിലി, എസ് കെ ന്യൂസ്.
രാത്രിയിൽ ടി വി ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയാണ് മഹി. അപ്പോഴാണ് കണ്ണൻ അങ്ങോട്ട് വന്നത്. അല്ലച്ചാ, ദേവനിനി നിന്ന് തിരിയാൻ സമയം കാണില്ലല്ലോ, അച്ഛനെ നോക്കി കണ്ണൻ പറഞ്ഞു. ആ അത് തന്നെ, പിന്നെ ഈ പോലീസ് ജോലി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അവൻ വിളിച്ചോ അച്ചോ? ആ വിളിച്ചിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിയാണ് ഈ കേസ് വന്നത്. ഒപ്പം അവന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവ് അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ വൈകിയ ഈ പെണ്ണിന് അത് മതി. അവനാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞതുമില്ല. കണ്ണൻ പറഞ്ഞു. സാരല്ലടാ, അതവര് തമ്മിൽ തീർത്തോളും, നീ അതിനെപ്പറ്റി ചിന്തിച്ചു കൂട്ടണ്ട. മാഹി അവനെ നോക്കി പറഞ്ഞു. കണ്ണാ, നീ ആ ഫയലൊന്ന് ചെക്ക് ചെയ്യണേ, എനിക്ക് യാത്രാക്ഷീണുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ. മാഹി ടി വി ഓഫ് ചെയ്ത് എണീറ്റ് കണ്ണനോട് പറഞ്ഞു. ആ അച്ഛൻ കിടന്നു, ഞാൻ നോക്കിക്കൊള്ളാം. ഹോസ്പിറ്റലിലുള്ളൊരു ചെറിയ മാർക്ക് കൂടിയുണ്ട്. ലാപ്പിൽ നിന്നും തലയുയർത്തി കണ്ണൻ പറഞ്ഞു. എന്നാ ശരിയടാ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് അച്ഛാ. പരന്നു കിടക്കുന്ന മലനിരകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പെൺകുട്ടി. മഞ്ഞുകണങ്ങൾ പുൽക്കൊടികളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. വജ്രങ്ങൾ പോലെ തിളങ്ങുന്ന എന്ന പോലെ സൂര്യകിരണങ്ങൾ അതിൽ തട്ടി നിൽക്കുന്നു. ഇച്ചായാ! ആ പെൺകുട്ടി ഇരു കൈകളും വിടർത്തി മലമുകളിൽ നിന്നും ഉറക്കെ വിളിച്ചു. അവളുടെ ശബ്ദം അവിടെയെല്ലാം പ്രതിധ്വനിച്ചു. കണ്ണുകളടച്ച് അവൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ പിന്നിൽ നിന്നും പുണർന്നത്. അവളൊന്നും മിണ്ടാതെ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. ശ്രീ! അവളുടെ ചെവിയോട് ചുണ്ട് ചേർത്ത് അവൻ വിളിച്ചു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തൂടെ ഓടി നടന്നു. അവസാനം അവളുടെ അധരങ്ങളിൽ തങ്ങി നിന്നു. ഇച്ചായ! ദേവു ഞെട്ടി ഉണർന്നു. അവളാകെ വിയർത്തിരുന്നു. സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. അവളുടെ ശബ്ദം കേട്ട് എല്ലാവരും റൂമിലേക്ക് വന്നിരുന്നു. ദേവനൊഴികെ എല്ലാവരും വന്നു. ലച്ചുവും മാളുവും അവിടെ കിടക്കാന്ന് പറഞ്ഞതുകൊണ്ട് അവരുമില്ല. എന്താ മോളെ, എന്തു പറ്റി? മാഹി അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. ആ അതച്ചോ, ഞാനൊരു സ്വപ്നം കണ്ടു. ദേവ് മാഹിയെ നോക്കി പറഞ്ഞു. അതിനായിരുന്നു എൻ്റെ ദേവൂട്ട നീ ഇങ്ങനെ കരഞ്ഞേ? അപ്പോളെ കളിയാക്കും പോലെ പറഞ്ഞു. അപ്പു വേണ്ട. കണ്ണൻ അവനെ ശാസിച്ചു. നിങ്ങൾ പോയി കിടന്നോ, ഞാൻ കിടന്നോളാം ദേവിൻ്റെ കൂടെ. മാഹി എല്ലാവരെയും നോക്കി പറഞ്ഞു.
ദേവമോളെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? കണ്ണൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ലേട്ടാ. അത് പറഞ്ഞതും അവൻ അവളുടെ കവളിൽ തട്ടി പുറത്തേക്ക് നടന്നു. അപ്പവും അവളുടെ തലയിലൊന്ന് തട്ടി റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ദേവ് മഹിയുടെ നെഞ്ചിൽ ചാരി കിടന്നു. അപ്പോഴും അവളുടെ ഓർമ്മയിൽ നെഞ്ചിൽ പറ്റി കിടക്കുന്ന കുരിശുമാലയും അവന്റെ തിളങ്ങുന്ന നീലമിഴികളും. ഓർമ്മകളിൽ എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. മഹി അവളെ ബെഡിലേക്ക് കിടത്തി ലൈറ്റ് ഓഫ് ചെയ്തു കൊടുത്തു. ദേവമോളെ എഴുന്നേറ്റേ, കോളേജിൽ പോകണ്ടേ, എത്ര നേരായി വിളിക്കുന്നു. കുറച്ച് നേരം കൂടി അച്ചോ. ചിണുങ്ങിക്കൊണ്ട് ദേവ് പിന്നെയും അവിടെ കിടന്നു. ഡാ, ഏട്ടന്മാര് വന്നാ മോളെ പൊക്കിയെടുത്ത് കുളത്തിലിടും. അതുകൊണ്ട് അത് വേണ്ടാന്നുണ്ടെങ്കിൽ വേഗം അച്ചയുടെ മോളെ എഴുന്നേൽക്ക്. ഞാൻ എഴുന്നേൽക്കാം. മഞ്ഞ കളർ പട്ടുപാവാടയാണ് വേഷം. ഒരു നാടൻ സുന്ദരി, ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴി, ഇടതീർന്ന മുടിയും മയിൽപ്പീലി കണ്ണുകളും. ദേവ് എഴുന്നേറ്റ് ഫ്രഷാകാൻ കയറി. ഫ്രഷായി വന്ന സമയം നോക്കുമ്പോൾ എട്ട് മണി. വേഗം റെഡിയായി താഴേക്ക് ചെന്നു. ഗുഡ് മോർണിംഗ് ഏട്ടത്തീസ്. ഗുഡ് മോർണിംഗ് ദേവുട്ടി. അല്ല, ഏട്ടന്മാരെവിടെ? കാണാനില്ല. ആ, അവരിപ്പ വരും, നീ കഴിക്ക്, ഇന്ന് കോളേജിൽ പോകേണ്ടതല്ലേ, ഫസ്റ്റ് ഡേ തന്നെ ലേറ്റ് ആകേണ്ട. അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ കഴിക്കാനിരുന്നു. ഞാൻ ഏട്ടന്മാർ വന്നിട്ട് കഴിച്ചോളാം. ഉം, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ദാ വന്നല്ലേ ഏട്ടന്മാര്. അപ്പോ വന്ന് അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് ചെയറിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവൾ ചിണുങ്ങിക്കൊണ്ട് കണ്ണനെ നോക്കി. അവൻ അപ്പോനും നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ഒപ്പം ദേവനും അവളുടെ അടുത്ത ചെയറിലേക്കിരുന്ന് പാത്രത്തിലേക്ക് ദോശ എടുത്ത് വെച്ച് സാമ്പാർ ഒഴിച്ച് അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് ദേവുവിന് നേരെ നീട്ടി. ഒരു പുഞ്ചിരിയോടെ അവളത് വാങ്ങി കഴിച്ചു. ദേവ, ജോണ് പോയോ? കണ്ണൻ അവനോട് ചോദിച്ചു. ആ, അവര് പോയി. അവനെന്തോ അത്യാവശ്യമെന്ന് പറഞ്ഞു. രാത്രിയിൽ വന്നതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അത് സാരല്ല, അവൻ നാളെ തന്നെ ഇങ്ങോട്ട് വരും. ഇവിടെ നമ്മുടെ ദേവുവിനെ കോളേജിൽ ഗസ്റ്റ് ലെറ്ററായിട്ട് കയറിയിട്ടുണ്ട്, അപ്പൊ കാണാലോ. ആഹാ, അത് കൊള്ളാം. എന്തായാലും ഇവളുടെ പഠിത്തത്തെക്കുറിച്ച് അറിയാൻ ഒരാളായല്ലോ. അപ്പു ദേവനെ നോക്കി പറഞ്ഞു. അയ്യോടാ, ഞാനല്ല, ആ പെണ്ണ് ചുറ്റിക്കളിയെ കുറിച്ച് അറിയാൻ ആളെ വെക്കേണ്ടത്. എനിക്കെന്ത് ചുറ്റിക്കളി? അപ്പു അവളെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. എനിക്കറിയാം, എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു. എന്താ ദേവമോളെ, ഇങ്ങയുടെ കോഴി സ്വഭാവം കോളേജിലുണ്ടോ? മാള കൊണ്ട് വന്ന് ചോദിച്ചു. അപ്പു ദേവനെ നോക്കി പല്ല് കടിച്ചു. മഹി അവരുടെ കളിച്ചിരിയിൽ പങ്കുചേർന്നു. ഒപ്പം ഹാളിലെ ചുവരിൽ മാലയിട്ട് നോക്കിയ ഫോട്ടോയിൽ വേദനയോടെ നോക്കി. ദേവമോൾ എങ്ങനെയാ കോളേജിൽ പോകുന്നേ? കണ്ണൻ അവളോടായി ചോദിച്ചു. കണ്ണേട്ടാ, ആ പെണ്ണുണ്ടല്ലോ, ഞാൻ ഏട്ടൻ്റെ കൂടെ പോക്കോളാം. ആയിക്കോട്ടെ, എന്നാ ഞാനിറങ്ങാം. കണ്ണൻ എല്ലാവരോടും പറഞ്ഞിറങ്ങി.
അല്ല ദേവൂസ്, നിന്റെ ബാലെവിടെ ഇന്നില്ലേ? ദേവൻ അവളോട് ചോദിച്ചു. ദേവനെ കൂർപ്പിച്ച് നോക്കി. ദേവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവളിൽ ഉമ്മ കൊടുത്തതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇനി പറ, മോളുടെ ചങ്ക എവിടെ പോയി? ദേവൻ ചോദിച്ചു. അവൾ നേരെ കോളേജിലെത്തിക്കൊള്ളെന്ന് പറഞ്ഞു. ആഹാ, അതെന്ത് പറ്റി? സാധാരണ അവൾ ഇങ്ങോട്ട് വരാനുള്ള പതിവ്. അപ്പു ദേവനെ നോക്കി ദേവനോടായി പറഞ്ഞു. അതൊന്നുമില്ലേട്ടാ, അവൾ അമ്മയുടെ തറവാട്ടിന്നാ വരുന്നേ. അവളുടെ കസിൻ ബ്രദർ കൊണ്ടുവന്നാക്കും, അതാണ്. എങ്കി വാ, ഇറങ്ങാം. അതും പറഞ്ഞ എല്ലാവരും അവരവരുടെ ജോലിയിലേക്ക് പോയി. ജോണ് കാറ് നേരെ ചെന്ന് നിന്നത് പി കെ ഹോസ്പിറ്റലിന് മുന്നിലാണ്. പി കെ ഹോസ്പിറ്റലിന് മുന്നിൽ ജോണിന്റെ വണ്ടി ഒരു ഇരമ്പലോടെ വന്നു നിന്നു. വേഗത്തിൽ കാറിൽ നിന്നിറങ്ങി നേരെ അവൻ ഇരുന്നൂറ്റി രണ്ടെന്ന റൂമിലേക്ക് കയറി. കയ്യിലും തലയിലും കെട്ടുമായിരിക്കുന്ന അപ്പച്ചനെ കണ്ടു. ജോണിന്റെ ഉള്ളിൽ പേടിയുണർന്നു, ഒപ്പം ദേഷ്യവും. അവനെ കണ്ട അമ്മച്ചി അവന്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ അപ്പച്ചൻ എന്നും പറഞ്ഞ് അമ്മച്ചി കരയാൻ തുടങ്ങി. എൻ്റെ മേരി, താനിങ്ങനെ കരയാതെ, എനിക്കതിനൊന്നും പറ്റിയില്ലല്ലോ, ചെറുതായി വണ്ടി ഒന്ന് തട്ടിയതാണ്. അപ്പച്ചൻ അവനെ സമാധാനിപ്പിക്കാനെന്നവണ്ണം പറഞ്ഞു. ജോൺ അമ്മച്ചിയെ സമാധാനപ്പെടുത്തി അവിടെയുള്ള ബെഡിലിരുത്തി. അവൻ അപ്പച്ചൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പച്ച, എന്നതാ ഉണ്ടായേ? വണ്ടി എങ്ങനെയാ തട്ടിയേ? ആ, അത് ചെറുതായൊന്ന് വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പാളിയതാണ്. ജോണിൻ്റെ മുഖത്ത് നോക്കാതെ അയാൾ പറഞ്ഞു. ജോണൊന്ന് മൂളിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്ക് റിച്ചിയും കിച്ചുവും അങ്ങോട്ട് വന്നിരുന്നു. ഈച്ചായ, അപ്പൻ എങ്ങനെയുണ്ട്? കിച്ചു ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. ജോ അവരോട് പറഞ്ഞ് ഡോക്ടറെ കാണാൻ പോയി. എസ് എൻ കോളേജിന്റെ കോമ്പൗണ്ട് കടന്ന് അപ്പുവിന്റെ കാറ് വന്ന് നിന്നു. ദേവുവിനെ അവിടെ ഇറക്കി അപ്പ അവിടുന്ന് പോയി. ദേവ് ക്ലാസ്സിലേക്ക് നടക്കുമ്പോഴാണ് അവളുടെ പേരാരോ വിളിച്ചത്. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അഞ്ജു ആയിരുന്നു. ദേവു അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്റെ ദേവു, എത്ര നേരായി നിന്നെ വിളിക്കുന്നു, നിനക്കത് ചെവി കേൾക്കുന്നില്ലേ? എടാ, ഞാൻ കേട്ടില്ല. ഉം, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? അഞ്ജു ദേവിനെ നോക്കി ചോദിച്ചു. ദേവ് അവൾ ഇന്നലെ സ്വപ്നം കണ്ടത് അഞ്ജുവിനോട് പറഞ്ഞു. അത് കേട്ടത് മഞ്ജു അവളെ കളിയാക്കാൻ തുടങ്ങി. പോടി, നിന്നോട് പറഞ്ഞ എന്നെ വേണം തല്ലാൻ. ദേവ് അവളെ മൈൻഡാക്കാതെ ക്ലാസ്സിലേക്ക് നടന്നു. അഞ്ചവളെ പിറകെ ചെന്ന് പിണക്കം മാറ്റി. ക്ലാസ്സിൽ ചെന്നത് പുതിയ സാറ് വരുന്നതിന്റെ ചർച്ചകളിലായിരുന്നു. അഞ്ജുവും ദേവും അതൊന്നും ശ്രദ്ധിക്കാതെ അവർ കത്തിയടിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് സാറ് വന്നു. പിന്നെ എല്ലാവരും സൈലന്റായി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ലൈബ്രറിയിൽ ബുക്ക് എടുക്കാൻ വന്നതാണ് ദേവുവും അഞ്ജുവും. ഡാ അഞ്ജു, നീ എന്താ ഇപ്പൊ വീട്ടിൽ വരാത്തേ? ഒന്നുമില്ല ദേവൂസ്, അമ്മയുടെ തയ്യലിപ്പോ കുറച്ച് ഞാനും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നേരെ കിട്ടാറില്ല, അതാണ്. ഉം, അല്ലാതെ ദേവേട്ടൻ കാരണല്ലല്ലേ?
അത് ദേവു, ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. എന്താ എൻ്റെ ദേവേട്ടനൊരു കുറവ്? ദേവു, നിന്റെ ദേവേട്ടന് ഒരു കുറവുമില്ല, പക്ഷെ എനിക്ക് കുറവുകളേ ഉള്ളൂ. നിനക്കൊരു കാര്യം അറിയോ? നിന്റെ ദേവേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അറിയാം അറിയിക്കാൻ പാടില്ലാത്ത ഒന്നാണെന്ന്, പക്ഷേ മനസ്സ് കൈവിട്ടു പോയി, ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഒരിക്കലും എൻ്റെ പ്രണയം ദേവേട്ടന് അറിയില്ല. കാരണം ഒരിക്കലും എനിക്കതിനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ദേവേട്ടനെ കാണാതിരിക്കാൻ നിൻ്റെ വീട്ടിൽ വരാത്തത്. ദേവേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറിയതും. അതും പറഞ്ഞ് അഞ്ച് അവിടുന്ന് എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയി. ദേവൊരു ദീർഘനിശ്വാസം എടുത്ത് ഫോണിലേക്ക് നോക്കി. ഹലോ ഏട്ടാ, കേട്ടില്ലേ എഴുതി പറഞ്ഞത്? ഇനി എന്താ അടുത്ത പ്ലാൻ? അയ്യോ എൻ്റെ ദേവൂട്ടി, നീ അവള് പറയുന്നത് കേൾക്കണ്ട. ഈ സത്യദേവന് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവള് തന്നെയായിരിക്കും എൻ്റെ പെണ്ണ്. ഓ അത് മതി എനിക്ക്, എൻ്റെ അഞ്ച് മതി എൻ്റെ ഏട്ടത്തിയായിട്ട് എനിക്ക്. ആ ഓക്കെ മോളെ, ഏട്ടൻ വെക്കട്ടെ, വൈകുന്നേരം കാണാം. ഓക്കെ ബായ് ഏട്ടാ. അപ്പച്ച, എന്നാ നമുക്ക് പോയാലോ? പോകാം. വീൽ ചെയർ കൊണ്ടുവന്ന അപ്പച്ചൻ അതിലിരുത്തി ജോൺ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കിച്ചുവായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ. അവൻ ഡോറ് തുറന്നു കൊടുത്തു. ജോൺ അപ്പച്ചനെ വണ്ടിയിലിരുത്തി. അമ്മച്ചി പിന്നിലും കയറി. ജോൺ അവനോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അവർ പോയി കഴിഞ്ഞതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അപ്പോഴേക്കും റിച്ചി അവൻ്റെ ജിപ്സിയുമായി അങ്ങോട്ടേക്ക് വന്നു. റിച്ചി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി ജോൺ കയറിയിരുന്നു. ഒരു രമ്പലോടെ പൊടി പറത്തി ജിപ്സി അവിടുന്ന് പാഞ്ഞു പോയി. അവന്റെ ജിപ്സി വന്ന് നിന്നത് ഒരു ഇരുനില കെട്ടിടത്തിന്റെ മുന്നിലാണ്. ഡാ പന പുന്നാര മോനെ, ഇങ്ങോട്ട് ഇറങ്ങി പാടാ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് അവൻ വിളിച്ചു. Hey, who are you? അവിടെയുള്ളൊരു പെൺകുട്ടി വന്ന് അവനോട് ചോദിച്ചു. എവിടെയടി നിന്റെയൊക്കെ എം ഡി ബെന്നി പോൾ? സാർ ഇവിടെയില്ല. അവൻ്റെ അലർച്ച കേട്ട് ആ പെൺകുട്ടി പേടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വന്ന പറഞ്ഞേക്ക് ഈ ജോണ് വന്നെന്ന്. ജീവൻ വേണേ എങ്ങോട്ടെങ്കിലും പോകാൻ. എൻ്റെ മുന്നിലെങ്ങാനും വന്ന് പെട്ടാ പിന്നെ അവന് കുടുംബകലറി കുഴുതൊണ്ടാ പറഞ്ഞേക്ക്. അതും പറഞ്ഞ് ജോൺ അവിടെ നിന്ന് ഇറങ്ങി. കോളേജ് വിട്ട് വന്ന് വൈകുന്നേരം ദേവു ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് അവൾ ഇന്നലെ കണ്ട സ്വപ്നം അവൾക്ക് ഓർമ്മ വന്നത്. ദൈവമേ, ഇനി ഞാനെങ്ങാനും വല്ല ഇന്റർകാസ്റ്റ് മാരേജ് എങ്ങാനും കഴിക്കുന്നത്? എന്നാൽ ഏതവനാകും എന്നെ സ്വപ്നത്തിൽ ശല്യം ചെയ്യുന്നവന്? അത് ഈ നീല കണ്ണുള്ളവന്. എങ്ങാനും ഞാൻ ഇന്റർകാസ്റ്റ് മാരേജ് കഴിച്ചാ ഏട്ടനച്ഛന് സമ്മതിക്കോ? ഒന്ന് ചോദിച്ചു നോക്കിയാലോ? കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. ദേവു മോളെ, മോളെന്തേ ആലോചിക്കുന്നേ? മഹി അവളെ വിളിച്ചു ചോദിച്ചു. ഓ ഒന്നുമില്ല അച്ചോ. ആ അതെ, എനിക്കൊരു ഡൗട്ട്. എന്താണ്? വല്ല കുരുത്തക്കേടോ ആകും. അപ്പോ അവളെ കളിയോടെ നോക്കി പറഞ്ഞു. ഞാൻ അപ്പനോട് ചോദിച്ചില്ല. ഡാ അപ്പു, നീ മിണ്ടാതിരുന്നേ, മോള് ചോദിക്ക്, എന്താ ചോദിക്കാനല്ലേ? കണ്ണൻ അവളോട് പറഞ്ഞു. ആ അതെ, ഈ ഇന്റർ കാസ്റ്റ് മാരേജ് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ? എല്ലാവരും ഒരുമിച്ച് ദേവൂനെ നോക്കി ചോദിച്ചു.
എന്താണ് മോളെ ദേവു, എന്താ ഇങ്ങനൊരു ചോദ്യം? നിന്റെ സോൾമേറ്റിനെ നീ കണ്ടുപിടിച്ചോ? ലച്ചവളെ നോക്കി ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ചോദിച്ചത് ഏട്ടത്തി, ദേവു ലച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഞങ്ങള് വിചാരിച്ചു നിനക്ക് നിന്റെ സോൾമേറ്റിനെ കിട്ടിയെന്ന്, മാളവളെ നോക്കി പറഞ്ഞു. ഒന്ന് പോയേട്ടത്തി, അങ്ങനെ ആരെങ്കിലും കിട്ടിയാൽ ഞാൻ ആദ്യം എൻ്റെ ഏട്ടത്തിയോട് തന്നെ പറയാം, ദേവു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്ന് നിന്ന ശബ്ദം കേട്ടത്. ആരായി ഈ നേരത്ത്? മഹിമ എഴുന്നേറ്റ് മക്കളോട് ചോദിച്ചു. അറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം. ആരാണെന്നറിയാൻ ഉമ്മറത്തേക്ക് ചെന്ന് നോക്കിയതും ദേവുവിൻ്റെയും മറ്റുള്ളവരുടെയും മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി. കാണുമ്പോൾ തന്നെ പ്രൗഢി നിറഞ്ഞു നിൽക്കുന്ന വസ്ത്രധാരണയും വാത്സല്യം നിറഞ്ഞു നിൽക്കുന്ന മുഖം. അപ്പുറത്ത് കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പത്തൊൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ ഇറങ്ങി. പണത്തിന്റെ ഹുങ്ക് കാണിക്കാൻ സ്വർണത്തിൽ മുങ്ങിയതുപോലെ നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് മുഖത്ത് പ്രായത്തേക്കാൾ വെല്ലുന്ന മേക്കപ്പ് ഇട്ട് നിൽക്കുന്നു. ബാക്ക് സീറ്റിൽ നിന്നും ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ഇറങ്ങി. ഇറുകിയൊരു ജീൻസ് പാൻറ്റും ഒരു സ്ലീവ്ലെസ് ടോപ്പുമാണ് അവളുടെ വേഷം. അവളെ കാണാൻ നല്ല ലുക്കുണ്ടെങ്കിലും മുഖം നിറയെ പുട്ടിയിൽ കുളിച്ചിട്ടുണ്ട്. ഇവരാരാണെന്നല്ലേ? ഇതാണ് പാറുവിൻ്റെ അമ്മയുടെ ആങ്ങള ഭദ്രദേവൻ. അവളുടെ ഭാര്യ ശ്രീലത, മകള് സാന്ദ്ര. സാന്ദ്ര ദേവുവിൻ്റെ കോളേജിലാണ് പഠിക്കുന്നത്. അമ്മക്കും മകൾക്കും ദേവുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ദേവുവിനെ അവളുടെ അമ്മയുടെ പേര് പറഞ്ഞ് അവർ വിഷമിപ്പിക്കും. അത് കാരണം വീട്ടിലുള്ളവർക്കും അവരെ ഇഷ്ടമല്ല. ദേവുമോളെ, അമ്മായി പേന്തി വീണെന്ന് തോന്നുന്നു. അപ്പൊ അവളുടെ അടുത്ത് വന്ന ചെവിയിലും എല്ലാം പറഞ്ഞു. എൻ്റെ പൊന്നപ്പുട്ട, പതുക്കെ പറ. ദേവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. അവര് മൂന്ന് പേരും അകത്തേക്ക് കയറി. എല്ലാവരും ഹാളിലേക്കിരുന്നു. പെൺപടകൾ വേഗം അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പോകാൻ നിന്ന ദേവുവിനെ അപ്പ അവിടെ പിടിച്ചു നിർത്തി. ദേവു അവിടെ നിൽക്കുന്നത് ഇഷ്ടമാകാതെ അപ്പുവിനെ കൂർപ്പിച്ച് നോക്കി. അല്ല, ഭദ്രം വരുന്നതൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. മഹി അയാളെ നോക്കി പറഞ്ഞു. അതൊന്നുമല്ല അളിയ, ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഇതുവഴി പോയപ്പോ ഇവിടെയൊന്ന് കയറിയിട്ട് പോകാന്ന് കരുതി. ഉം, അച്ഛനമ്മക്ക് സുഖം തന്നെയല്ലേ? ആ സുഖം. അച്ഛന് ഷുഗറിന്റെ ചെറിയ അസുഖം ഉണ്ടല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഞാൻ അടുത്ത ആഴ്ച അവിടെ വരണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. കണ്ണാ, നീ അപ്പോ ഇന്ന് നേരത്തെ വന്നോ? ആ മാവാ, ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ പോന്നു. കണ്ണൻ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ലച്ചു അവർക്ക് കുടിക്കാൻ ജ്യൂസുമായി വന്നു. അല്ല, ദേവൻ ഇതുവരെ വന്നില്ലേ? ഭദ്രൻ മഹിയെ നോക്കി ചോദിച്ചു. അവൻ വരാൻ കുറച്ച് ലേറ്റാകും. അവന്റെ ജോലിയും അങ്ങനെയാണല്ലോ. ഉം. അയാളൊന്ന് മൂളിക്കൊണ്ട് ജ്യൂസ് കുടിച്ചു.